أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إِنَّ اللَّهَ يَأْمُرُ بِالْعَدْلِ وَالْإِحْسَانِ وَإِيتَاءِ ذِي الْقُرْبَى وَيَنْهَى عَنِ الْفَحْشَاءِ وَالْمُنكَرِ وَالْبَغْيِ يَعِظُكُمْ لَعَلَّكُمْ تَذَكَّرُونَ. അല്ലാഹു അലീം. സൂറത്തു നഹ്ൽ ആയത്ത് 90. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു, യഅ്മുറു കൽപ്പിക്കുന്നു, ബിൽ അദ്ലി നീതി, നീതി കൊണ്ട് അഥവാ നീതി കൽപ്പിക്കുന്നു, അമറബിയാണ്. വൽ ഇഹ്സാനി നന്മയും, വ ഈതാഇ നൽകലും, ദിൽ ഖുർബ അടുത്ത ബന്ധുക്കൾക്ക്, വ യൻഹ അവൻ വിലക്കുന്നു, അനിൽ ഫഹ്ശായി മ്ലേച്ഛ വൃത്തികളെ, വൽ മുൻകരി കുറ്റകൃത്യങ്ങളെയും, വൽ ബഗയി അതിക്രമങ്ങളെയും, യഅ്ലുക്കും അവൻ നിങ്ങളെ ഉപദേശിക്കുന്നു, ലഅല്ലക്കും തദക്കറൂൻ നിങ്ങൾ ഉത്ബുദ്ധരായേക്കാം. സൂറത്തുൻ നഹ്ലിലെ ഈ ആയത്ത് പരിശുദ്ധ ഖുർആനിലെ വളരെ ശ്രദ്ധേയമായ ഒരു വചനമാണ്. ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇതിനെക്കുറിച്ച് പറഞ്ഞത് കാണാൻ കഴിയും. അജ്മഉ ആയത്തിൻ ഫി കിതാബില്ലാഹി ലിൽ ഖൈരി വശിർരി, അള്ളാഹുവിൻ്റെ കിതാബിൽ ഖൈറും ഷെറും ഏറ്റവും വിശദമായി ഒന്നിച്ചു പറഞ്ഞ ആയത്ത് എന്നാണ് ഈ ആയത്തിനെ കുറിച്ച് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇതിറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കണ്ണ് തുറിച്ചുപോയത് അനുയായികൾ കണ്ടതുമൊക്കെ റിപ്പോർട്ടുകളിൽ കാണാൻ കഴിയുന്നതാണ്. മൂന്ന് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നു. എല്ലാ നന്മയും ആ മൂന്ന് കാര്യങ്ങളുടെ പരിധിയിൽ വരുന്നതാണ്. പിന്നെ മൂന്ന് കാര്യങ്ങൾ അള്ളാഹു തആല വിലക്കുന്നു. സകല തിന്മകളും ആ മൂന്ന് കാര്യങ്ങളുടെ പരിധിയിൽ വരുന്നതാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ കഴിയും. അതിലൊന്നാമത്തെ കാര്യം, ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി, അള്ളാഹു നീതി കൽപ്പിക്കുന്നു. നീതി കൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരിക കോടതി കേസ് പോലെയുള്ള വിഷയങ്ങളിലാണ് നീതി. അല്ല, അതിൻ്റെയൊക്കെ അപ്പുറത്ത് നീതി തൗഹീദിൽ നിന്ന് തുടങ്ങുന്നതാണ്.
ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹുവ വൽ മലായികത്തു വ ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത്. അല്ലാഹു അല്ലാതെ ഇലാഹില്ല എന്ന് അള്ളാഹുവും മലക്കുകളും നീതിയിൽ നിലകൊള്ളുന്നവരായി ജ്ഞാനികളും സാക്ഷ്യം വഹിക്കുന്നു എന്നാണ്. അങ്ങനെ തൗഹീദാണ് നീതി. അതുകൊണ്ട് ഷിർക്കിന് ലുൽമ് എന്ന് ഖുർആൻ ധാരാളമായി പ്രയോഗിച്ചിട്ടുണ്ട്. ഇന്ന ഷിർക്ക ല ലുൽമുൻ അലീം. ഷിർക്ക് ലുൽമാകുന്നത് എന്തുകൊണ്ടാണ്? ഷിർക്ക് അനീതിയാണ്. കാരണം പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിന്റെ ഏതോ ഒരു സൃഷ്ടിയോ സൃഷ്ടികളോ അവന്റെ അധികാരത്തിലും ഉടമസ്ഥതയിലും കൈകാര്യത്തിലുമൊക്കെ പങ്കാളികളാണ് എന്ന് വെക്കുക. സന്താനം അയോഗ്യതയായി കരുതുന്ന അവന്റെ സന്താനമാണ് ഏതോ അള്ളാഹുവിന്റെ ഒരു സൃഷ്ടി എന്ന് ആരോപിക്കുക. അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിൽ അവന്റെ കൽപ്പനയ്ക്ക് പകരം വേറെ ആരുടെയോ കൽപ്പനകൾക്ക് റോളുണ്ട് അല്ലെങ്കിൽ പ്രാമുഖ്യമുണ്ട് എന്ന് കരുതുക. ഇതൊക്കെ അവനോട് ചെയ്യുന്ന അനീതിയാണല്ലോ. ഇങ്ങനെ തൗഹീദിൽ നിന്ന് തുടങ്ങിയിട്ട് സൂറത്തു നിസാഇൽ നമുക്ക് കാണാൻ കഴിയും, ഫൈദാ ഖുൽത്തും ഫഅദിലു, നിങ്ങൾ സംസാരിച്ചാൽ നീതി പാലിക്കണം. വലൗ അല വലൗ പിന്നെ നിങ്ങളുടെ അടുത്ത വലൗ അലാ ദിൽ ഖുർബ, അടുത്ത ബന്ധുവിന് എതിരാണെങ്കിൽ പോലും നീതിയായിരിക്കണം. അങ്ങനെ തൗഹീദിൽ നിന്ന് തുടങ്ങിയിട്ട് സംസാരത്തിൽ വരെ വളരെ വ്യാപകമായ പ്രസക്തിയുള്ള കാര്യമാകുന്നു നീതി എന്ന് പറയുന്നത്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നന്മയുടെ മുഴുവൻ അടിത്തറയാകുന്നു നീതി എന്ന് പറയുന്നത്. എല്ലാം അതിൻ്റെ സ്ഥാനത്ത് പരിഗണിക്കുക എന്നതാണല്ലോ. അത് ഈ തർക്കത്തിലും അതുപോലെ കുറ്റകൃത്യങ്ങളുടെ കൈകാര്യം ചെയ്യുന്നിടത്തൊക്കെ വരുമ്പോൾ ശിക്ഷ വിധിക്കുന്നതിലാണ് നീതി ഉണ്ടാകുക, അതുപോലെ ഭരിക്കുന്നതിലാണ് നീതി ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ ഉള്ളത് വരും. ആ നീതിമാനായ ഭരണാധികാരി അല്ലാഹു തആല അർശിന്റെ തണല് കൊടുക്കുന്നവരിൽപ്പെട്ടവനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ 7 ആളുകളിൽ ഒരാൾ ഇമാമുൻ ആദിലുൻ, നീതിമാനായ ഭരണാധികാരി. ഇസ്ലാമിന്റെ ഒരു പൊതു മനോഹാരിതയാണ് നീതി എന്ന് പറയുന്നത്. സൂറത്തു നിസായിൽ മുസ്ലിമായ ആൾക്കെതിരെ അവിശ്വാസിയായ ജൂതന് നീതി കൊടുക്കുവാൻ വേണ്ടി ഇറങ്ങിയ ആയത്തുകൾ കാണാൻ കഴിയും നമുക്ക്. അതുപോലെ ശത്രുവിനോട് ഫലാ യജ്രിമന്നക്കും ശനആന ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖറബു ലിത്തഖ്വ. ഒരു ജനതയോടുള്ള വിദ്വേഷം അവരോട് അനീതി കാണിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കാതിരിക്കട്ടെ. നീതി കാണിക്കൂ, അതാകുന്നു തഖ്വയ്ക്ക് ഏറ്റവും അനുകൂലമായത്. അങ്ങനെ അള്ളാഹുവിനോട് നീതി, ഇങ്ങേ തലക്കൽ സംസാരത്തിൽ നീതി, അതിൻ്റെ അപ്പുറത്ത് അമുസ്ലിമിനോട് നീതി, ശത്രുവിനോട് നീതി. ഇനി എന്താണ് ബാക്കിയുണ്ടാവുക? എല്ലായിടത്തും നീതിപൂർവം പെരുമാറാൻ അള്ളാഹു തആല കൽപ്പിക്കുന്നു. അങ്ങനെ വളരെ സമഗ്രമായ അർത്ഥത്തിലാണ് ഇവിടെ ഇത് പറയുന്നത്. പിന്നെ രണ്ടാമത്തത് അൽ ഇഹ്സാൻ, അള്ളാഹ് കൽപ്പിക്കുന്ന രണ്ടാമത്തെ കാര്യമാണ്. ഇഹ്സാൻ എന്നത് ദീനിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ജിബ്രീൽ അലൈഹി സ്വലാമിനെ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാമിനെ അള്ളാഹു തആല മനുഷ്യവേഷത്തിൽ പറഞ്ഞയച്ചിട്ട്, പ്രസിദ്ധമായ ഹദീസാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അഭിമുഖമായി ഇരുന്നിട്ട് സഹാബികളെ പഠിപ്പിക്കാൻ വേണ്ടി ഇന്റർവ്യൂ നടത്തി. 5 ചോദ്യം ചോദിച്ചു. ഒന്ന്, മൽ ഈമാനു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈമാൻ കാര്യം പറഞ്ഞു കൊടുത്തു. രണ്ടാമത്തെ ചോദ്യം മൽ ഇസ്ലാമു. അപ്പോൾ അവിടുന്ന് ഇസ്ലാം കാര്യം പറഞ്ഞു കൊടുത്തു. മൂന്നാമത്തെ ചോദ്യം മൽ ഇഹ്സാനു, എന്താണ് ഇഹ്സാൻ എന്നതാണ്. നാലാമത്തേത് മത്തസാഅത്ത്, എപ്പോഴാണ് ഖിയാമന്നാൾ എന്നാണ്. അപ്പൊ പറഞ്ഞു അത് ചോദിച്ച ആൾക്കാണ് കൂടുതൽ അറിയുക എന്നത്. അഞ്ചാമത്തെ ചോദ്യം ഒമാ അഷ്റാത്തുഹ, ഖിയാമത്തിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. അതിൻ്റെ ഇടയിൽ മൂന്നാമത്തെ ചോദ്യമാണ് മൽ ഇഹ്സാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിച്ചു. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അള്ളാഹു നോക്കി നിൽക്കുന്നുണ്ട് എന്ന ബോധത്തിൽ നീ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യലാണ്. ഇങ്ങോട്ട് കാണുന്നില്ലെങ്കിലും അങ്ങോട്ട് കാണുന്നുണ്ടല്ലോ. അള്ളാഹുവിനെ കാണുന്നത് പോലെ അവൻ ഇബാദത്ത് ചെയ്യലാണ്. ആധുനിക കാലത്ത് നമ്മൾ അതിനെക്കുറിച്ചാണ് പെർഫെക്ഷൻ എന്ന് പറയുക. തൊഴിലാളി നന്നായി പണിയെടുക്കുന്നുണ്ടോ എന്ന് നോക്കാൻ ഒരാളെ നിർത്തും, സൂപ്പർവൈസർ. ഈ സൂപ്പർവൈസർ നോക്കി നിൽക്കുന്നുണ്ട് എന്ന ബോധമുണ്ടാകുമ്പോൾ വർക്കർ അയാൾ പണിയുന്നതിന് കുറച്ചുകൂടി ഫിനിഷിങ് വരും, കുറച്ചുകൂടി പെർഫെക്ഷൻ ഉണ്ടാകും. അങ്ങനെയൊക്കെയുള്ള ആശയമാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ജീവിതത്തിൽ അപ്പം നീതി കൽപ്പിക്കുന്നു, അതുപോലെ തന്നെ അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധത്തിൽ ജീവിക്കണം എന്നാണ് രണ്ടാമത്തെ കൽപ്പന. അത് എല്ലാ കാര്യത്തെയും പെർഫെക്റ്റ് ആക്കും, എല്ലാ കാര്യത്തെയും അത് മനോഹരമാക്കും. അതാണ് ഇഹ്സാനിന്റെ പ്രത്യേകത. അപ്പോൾ അടിസ്ഥാനപരമായി നീതി, പിന്നെ അതിനൊരു പെർഫെക്ഷൻ. ഇനി എന്താണ് വേണ്ടത്? സമൂഹത്തെ ഒരുമിപ്പിച്ച് നിർത്തുന്നത് പരസ്പരമുള്ള ഉപകാരങ്ങളാണ്. അതുകൊണ്ടാണ് വഈത്ത ഇതിൽ ഖുർബ, അടുപ്പമുള്ളവർക്ക് നൽകൽ അഥവാ ഷെയറിങ്, വിഭവങ്ങളുടെ, സമ്പത്തിന്റെ, വിജ്ഞാനത്തിന്റെ ഒക്കെ അതിൽപ്പെട്ടതാണ്. അടുത്ത ബന്ധുക്കള്, ഈ മനുഷ്യർ തമ്മിലുള്ള ബന്ധം നിലനിർത്തുന്നതിൽ വലിയ പങ്കുള്ള കാര്യമാണ് പരസ്പരം പ്രയോജനമുള്ളവരാകുക എന്നത്. കുടുംബബന്ധം അത് നിലനിർത്തുന്നതിൽ ഇതിന് വലിയ പങ്കുണ്ട്. അഥവാ അള്ളാഹു തന്ന സമ്പത്ത്, മിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, ഖുർആനിന്റെ ഒന്നാമത്തെ പേജ് മുതൽ ഇത് പറഞ്ഞു തുടങ്ങുന്നുണ്ട്. അവർ അവർക്ക് അള്ളാഹു റിസ്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുന്നവരാണ്. അതില്ലാതെ വെറും ആരാധന അനുഷ്ഠാനങ്ങൾ കാര്യമില്ല എന്ന് പറയുന്നുണ്ട് സൂറത്തുൽ ബഖറയിൽ തന്നെ. ലൈസൽ ബിർറാം തുവല്ലു വുജൂഹക്കും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബി വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വആത്തൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബ വൽ യതാമ വൽ മസാകീൻ. നിങ്ങൾ കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ തിരിഞ്ഞ് അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്നതിലല്ല പുണ്യം. അള്ളാഹുവിൽ വിശ്വസിക്കുകയും എന്നിട്ട് പിന്നെ അള്ളാഹുവിനോടുള്ള ഹുബിന്റെ പേരിൽ അവൻ്റെ അടുത്ത ബന്ധുക്കൾക്ക് നൽകലുമൊക്കെയാണ് എന്നാണ് ആ ആയത്തിലും പറഞ്ഞു തുടങ്ങുന്നത്. ഞാൻ ഒരുപാട് സ്ഥലത്ത് മനുഷ്യനിലുള്ള നന്മ പ്രകടമാകുക, ആദ്യം അടുത്ത ബന്ധുക്കൾ, പിന്നെ അതിനോടടുത്തവർ, പിന്നെ മനുഷ്യരിലെ കഷ്ടപ്പെടുന്നവർ, അങ്ങനെയാണ് അത് മുന്നോട്ട് പോകുക. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ വേറെ നമ്മൾ പഠിച്ചതാണ്, ഖുർആനിൽ വന്നതാണ്. അങ്ങനെ നന്മകൾ മുഴുവൻ ഈ മൂന്ന് കാര്യത്തിൽ കൊണ്ടു. ആശയപരമായി നീതി, അതുപോലെ പിന്നെ അള്ളാഹുവിനോടുള്ള ബന്ധത്തിൻ്റെ പേരിലുള്ള പെർഫെക്ഷൻ, പിന്നെ മനുഷ്യർക്കുള്ള ഉപകാരം. ഇനി വിലക്കുന്ന കാര്യങ്ങളോ, വയൻഹ അനിൽ ഫഹ്ഷായി വൽ മുൻകരി വൽ ബഗി. ഫഹ്ഷ എന്ന് പറഞ്ഞാൽ മ്ലേച്ഛ, അശ്ലീലത, ഇങ്ങനെയൊക്കെ ലൈംഗികതയുമായി ബന്ധപ്പെട്ട പരസ്യമായി പറയാൻ ലജ്ജിക്കുന്ന തരത്തിലുള്ള സകലമാന തിന്മകളും. അതിൽ വ്യഭിചാരമുണ്ട്. വ്യഭിചാരമാകുന്ന ഹെഡിങ്ങിൻ്റെ താഴെ വരുന്ന ഒരുപാട് കാര്യങ്ങൾ, അത്തരം സംഗതികളിലേക്കുള്ള പ്രേരണ ഉൾക്കൊള്ളുന്ന കലയും സാഹിത്യത്തിലെയും വശങ്ങൾ വരെ ആ ഫഹ്ഷായിൽപ്പെട്ടതാണ്. അങ്ങനെ അതൊക്കെ അള്ളാഹു തആല വിലക്കുന്നു. വൽ മുൻകർ, മുൻകർ എന്ന് പറഞ്ഞാൽ പരസ്യമായിട്ട് ചെയ്യാനോ പറയാനോ ഒന്നും ലജ്ജിക്കുന്നില്ല, എങ്കിലും അത് കുറ്റകൃത്യമായ കാര്യങ്ങളാണ്. അങ്ങനത്തെ കാര്യങ്ങളാണ് മുൻകർ എന്ന് പറയുന്നത്. അപ്പോൾ രഹസ്യമായോ അല്ലെങ്കിൽ പിന്നെ ലൈംഗികതയുമായോ ഒക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ അങ്ങനെ ബന്ധപ്പെട്ടതല്ലെങ്കിലും തെറ്റായ കാര്യങ്ങൾ. വൽ ബഗയി, അതിൻ്റെയും അപ്പുറത്ത് അന്യരുടെ അവകാശങ്ങൾ കയ്യേറുക, അവരുടെ വസ്തുവകകൾ സ്വന്തമാക്കുക, അവരോട് അങ്ങനെയൊക്കെയുള്ള അതിക്രമിച്ച് കയറ്റങ്ങൾ, ഇതൊക്കെയാണ് ബഗയി എന്ന് പറയുന്നത്. അഥവാ ഒന്ന് മനുഷ്യന്റെ നൈസർഗികമായ മനുഷ്യന്റെ ശാരീരികമായ അവന്റെ സഹജമായ വികാരങ്ങളൊക്കെ വേണ്ട വിധം നിയന്ത്രിച്ച് അശ്ലീലതകളിൽ നിന്ന് മുക്തരാക്കലാണ്. രണ്ടാമത്തത് സ്വന്തം നിലയിൽ തെറ്റായ കാര്യങ്ങൾ ചെയ്യലാണ്. പിന്നെ അതിൽ നിന്ന് മുക്തരാകാനാണ് നിരോധിക്കുന്നത്. മൂന്നാമത്തത് അതിക്രമങ്ങളും കയ്യേറ്റങ്ങളും മനുഷ്യരുടെ പരസ്പര ബന്ധത്തിൽ. ഈത്തായിദിൽ ഖുർബ അതിന്റെ നേരെ വിപരീതമാണ്. അവരുടേത് പിടിച്ചു പറിക്കുക, തട്ടിപ്പറിക്കുക, കയ്യേറുക, ഇതൊക്കെ ബഗയിൽ വരുന്ന കാര്യങ്ങളാണ്. ഈത്താവിന്റെ നേർ വിപരീതമാണല്ലോ അതൊക്കെ. ഇതൊക്കെയാണ് അള്ളാഹു തആല വിലക്കുന്നത്. എന്തിനാണിത് വിലക്കുന്നത്? യഅിദുക്കും ലഅല്ലക്കും തദക്കറൂൻ. ഇതൊക്കെ അള്ളാഹു തആല നിങ്ങൾക്ക് ഉപദേശിച്ചു തരുന്നത് ഇത് മുഖേന നിങ്ങൾ ഒരു ഉത്ബുദ്ധരായ അല്ലെങ്കിൽ പ്രബുദ്ധരായ ആളുകളായി മാറിയേക്കും എന്ന പ്രതീക്ഷയിലാണ് എന്നാണ് ഇനിയും പറയാൻ പോകുന്ന ഒരുപാട് വിഷയങ്ങളുടെ ആമുഖമെന്ന നിലയിൽ ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു വെക്കുന്നത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.